പണ്ടൊരിടത്ത് ഒരു പാവം മരം വെട്ടുകാരനുണ്ടായിരുന്നു. അയാൾ ദിവസവും കാട്ടിൽ പോയി മരം വെട്ടി വിറക് വിറ്റായിരുന്നു ഉപജീവനം നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ മരം വെട്ടുകാരൻ വിറകു ശേഖരിക്കുന്നതിനായി വല്ലാതെ അധ്വാനിച്ചിരുന്നു. കാട്ടിൽ പോയി ദിവസവും മരം വെട്ടുന്നതും അധ്വാനിക്കുന്നതുമെല്ലാം ഒരു ചെറിയ പക്ഷി കാണുന്നുണ്ടായിരുന്നു. ഒരു ദിവസം അയാൾ മരം വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ വല്ലാത്ത ക്ഷീണം അനുഭവപ്പെട്ടു. അടുത്തു കണ്ട മരച്ചുവട്ടിൽ അല്പനേരം അയാൾ വിശ്രമിച്ചു. എന്നാൽ ക്ഷീണം കൊണ്ടയാൾ ഉറങ്ങിപ്പോയി. അന്നും ഒരു മരത്തിൻ്റെ മുകളിലിരുന്ന് ആ കുഞ്ഞു പക്ഷി ഇതെല്ലാം കണ്ടു. അയാളുടെ അടുത്തു വന്ന് ഒരു സ്വർണ്ണമുട്ട വച്ചതിന് ശേഷം ആ പക്ഷി പറന്നുപോയി. ഉറങ്ങിയെഴുന്നേറ്റ മരം വെട്ടുകാരൻ തൻ്റെ അടുത്ത് കിടക്കുന്ന മുട്ട കണ്ട് അത്ഭുതപ്പെട്ടു. അയാൾ ചുറ്റും നോക്കി. അവിടെയെങ്ങും ആരെയും കണ്ടില്ല. സമയവും ഒരുപാട് വൈകി. അയാൾ ഉടൻ തന്നെ ആ മുട്ടയും എടുത്ത് വെട്ടിയ കുറച്ച് വിറകുമായി കാട്ടിൽ നിന്നും മടങ്ങി. അയാൾ വിറകുമായി കട ഉടമയുടെ അടുക്കലെത്തി. പതിവായി നൽകുന്നതിനേക്കാൾ വളരെ കുറച്ച് വിറകായിരുന്നു അന്ന് മരം വെട്ടുകാരൻ അയാൾക്ക് നൽകിയത്. ഇത് കണ്ട് കടയുടമ ചോദിച്ചു, ഇതെന്താണ്, സാധാരണ കൊണ്ടുവരുന്നതിനേക്കാൾ വിറക് കുറവാണല്ലോ? ഇത് കേട്ട് മരം വെട്ടുകാരൻ പറഞ്ഞു, ഒരിക്കലുമില്ല, ഞാൻ പതിവ് പോലെ തന്നെ നന്നായി വിറക് വെട്ടി. എന്നാൽ അയാളുടെ വാക്കുകൾ കടയുടമ വിശ്വസിച്ചില്ല. ആ മരം വെട്ടുകാരന് നടന്ന സംഭവങ്ങളെല്ലാം അയാളോട് പറയേണ്ടതായി വന്നു. സ്വർണ്ണമുട്ടയെക്കുറിച്ച് കേട്ട കടയുടമ അത്ഭുതപ്പെട്ടു. അപ്പോൾ അയാൾ പറഞ്ഞു, എന്ത് സ്വർണ്ണമുട്ടയോ? അങ്ങനെയൊരു സ്വർണ്ണമുട്ട ഉണ്ടെങ്കിൽ അതെനിക്ക് കാണണം. ഇത് കേട്ടതും മരം വെട്ടുകാരൻ ഉടൻ തന്നെ തനിക്ക് കിട്ടിയ മുട്ട കടയുടമയ്ക്ക് കാണിച്ചു കൊടുത്തു. സ്വർണ്ണമുട്ട കണ്ട അയാൾക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അയാൾ മനസ്സിൽ വിചാരിച്ചു, ഇയാൾക്ക് എന്തായാലും മുട്ടയുടെ വിലയൊന്നും അറിയാൻ വഴിയില്ല, എങ്ങനെയും ഇത് കൈക്കലാക്കണം. അതിനായി അയാൾ തന്ത്രപൂർവ്വം മരം വെട്ടുകാരനോട് പറഞ്ഞു, നിന്റെ പക്കലുള്ള മുട്ട നീ എനിക്ക് തന്നാൽ ഒരു സ്വർണ്ണ നാണയം ഞാൻ നിനക്ക് നൽകാം. സ്വർണ്ണ നാണയം എന്ന് കേട്ടതും തൻ്റെ കയ്യിലുള്ള മുട്ടയുടെ വിലയറിയാത്ത ആ മരം വെട്ടുകാരൻ അത് കടയുടമയ്ക്ക് നൽകി. സ്വർണ്ണമുട്ട കയ്യിൽ കിട്ടിയതും കടയുടമ മരം വെട്ടുകാരനോട് പറഞ്ഞു, നിനക്ക് കിട്ടിയ ഈ മുട്ടയിടുന്ന പക്ഷി ആ കാട്ടിൽ എവിടെയെങ്കിലും ആയിരിക്കും കഴിയുന്നത്. നാളെ അതിനെ പിടിച്ചു കൊണ്ടുവന്നാൽ ഞാൻ നിനക്ക് 2 സ്വർണ്ണ നാണയം തരാം. 2 സ്വർണ്ണ നാണയം എന്ന് കേട്ടതും അത്യാഗ്രഹിയായ മരം വെട്ടുകാരൻ, തീർച്ചയായും ഞാൻ ആ പക്ഷിയെ എങ്ങനെയും കൊണ്ടുവരാം എന്ന് കടയുടമയ്ക്ക് വാക്കുകൊടുത്തു. അതിനുശേഷം മരം വെട്ടുകാരൻ തൻ്റെ വീട്ടിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ തന്നെ ആ മരം വെട്ടുകാരൻ വിറക് വെട്ടുന്നതിന് വേണ്ടി കാട്ടിലേക്ക് പോയി. യാത്രയിൽ അയാളുടെ മനസ്സിൽ മുഴുവൻ 2 സ്വർണ്ണ നാണയങ്ങൾ മാത്രമായിരുന്നു. അതിനുവേണ്ടി തലേ ദിവസം വിറക് വെട്ടിയ മരത്തിനടുത്തേക്ക് തന്നെ പോയി. കുറച്ചു നേരം വിറക് വെട്ടിയതിനു ശേഷം അയാൾ ക്ഷീണിച്ചതുപോലെ മരത്തിൽ ചാരി ഉറക്കം നടിച്ചു കിടന്നു.
പക്ഷി പതിയെ അയാളുടെ അടുത്ത് വന്നു. മരം വെട്ടുകാരൻ പക്ഷിയെ പെട്ടെന്ന് തന്നെ പിടികൂടി. അപ്പോൾ അത് ചോദിച്ചു, എന്തിനാണ് എന്നെ നിങ്ങൾ പിടിച്ചത്? ഞാൻ നിന്നെ സഹായിക്കാൻ ശ്രമിച്ചതല്ലേ? ഇത് കേട്ടത് മരം വെട്ടുകാരൻ ആ പക്ഷിയോട് പറഞ്ഞു, ഇന്നലെ നീ തന്ന മുട്ട കടയുടമയ്ക്ക് നൽകിയപ്പോൾ അയാൾ എനിക്ക് ഒരു സ്വർണ്ണ നാണയം തന്നു. ഇന്ന് നിന്നെ പിടിച്ചു കൊടുത്താൽ 2 നാണയം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിന്നെ പിടിച്ചത്. ഇത് കേട്ട് പക്ഷി പറഞ്ഞു, മരം വെട്ടുകാരാ, നീ എന്തൊരു മണ്ടനാണ്. ഞാൻ തന്ന സ്വർണ്ണമുട്ട എത്രയോ നാണയങ്ങളെക്കാൾ വിലപിടിച്ചതാണ്. നിന്റെ കഷ്ടപ്പാട് കണ്ടിട്ടാണ് സഹായിക്കാൻ ശ്രമിച്ചത്. എന്നാൽ നീ എന്നെ 2 സ്വർണ്ണ നാണയങ്ങൾക്ക് വിൽക്കുവാൻ നോക്കുന്നു. പക്ഷി പറഞ്ഞത് കേട്ടപ്പോൾ മരം വെട്ടുകാരന് വല്ലാത്ത വിഷമമായി. അയാൾ അതിനെ പോകാൻ അനുവദിച്ചു. അപ്പോൾ പക്ഷി പറഞ്ഞു, ഞാൻ സാധാരണ പക്ഷിയല്ല. മനുഷ്യർക്ക് നന്മയും ഭാഗ്യവും നൽകുന്ന ഭാഗ്യപക്ഷിയാണ്. ഞങ്ങൾ മനുഷ്യരെ കഷ്ടപ്പാടിൽ നിന്നും സഹായിച്ചുകൊണ്ട് രക്ഷിക്കാൻ ശ്രമിക്കും. എന്നാൽ മനുഷ്യർ ഒരിക്കലും ഞങ്ങളെ സ്പർശിക്കാൻ പാടില്ല. സ്പർശിച്ചാൽ ഞങ്ങൾക്ക് ജീവൻ നഷ്ടമാകും. അതുകൊണ്ട് തന്നെ എനിക്കിനി ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല. പക്ഷിയുടെ വാക്കുകൾ കേട്ട മരം വെട്ടുകാരൻ ദുഃഖത്തോടു കൂടി പറഞ്ഞു, അല്ലയോ പക്ഷി, ഞാൻ ചെയ്ത തെറ്റ് ക്ഷമിച്ചാലും എനിക്ക് നിന്റെ ജീവൻ രക്ഷിക്കാൻ എന്തെങ്കിലും ഉപായമുണ്ടെങ്കിൽ പറഞ്ഞു തരണം. മരം വെട്ടുകാരൻ്റെ ദുഃഖം കണ്ട് പക്ഷി പറഞ്ഞു, ഒരു ഉപായമുണ്ട്. ഞാൻ മരിച്ചു കഴിയുമ്പോൾ നിങ്ങൾ എൻ്റെ തൂവലെടുത്ത് തീക്ക് അഭിമുഖമായി കാണിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീട്ടിലേക്കുള്ള വഴി തെളിഞ്ഞു വരും. എന്നിട്ട് ആ തൂവലുമായി വീട്ടിലെത്തി അച്ഛൻ പക്ഷിയോട് നടന്ന കാര്യങ്ങൾ പറയും. തീർച്ചയായും അദ്ദേഹത്തിന് സഹായിക്കാൻ സാധ്യമാകും. ഇതും പറഞ്ഞ് പക്ഷി ബോധം കെട്ട് നിലത്ത് വീണു. ഉടൻ തന്നെ മരം വെട്ടുകാരൻ പക്ഷിയുടെ തൂവലെടുത്ത് തീയിൽ കാണിച്ചു. പക്ഷി പറഞ്ഞതുപോലെ വഴി തെളിഞ്ഞു വന്നു. അയാൾ തൂവലുമായി ആ വഴി സഞ്ചരിച്ചുകൊണ്ട് പക്ഷിയുടെ വീട്ടിലെത്തി. മരം വെട്ടുകാരനെ കണ്ടതും അച്ഛൻ പക്ഷി സംശയത്തോടു കൂടി അയാളെ നോക്കി. എന്നിട്ട് ചോദിച്ചു, എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇവിടെ എത്തിച്ചേർന്നത്? നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? നിങ്ങൾക്ക് ആരാണ് ഈ വഴി കാട്ടിത്തന്നത്? അച്ഛൻ പക്ഷിയുടെ ചോദ്യങ്ങൾ കേട്ട മരം വെട്ടുകാരൻ തന്നെ സഹായിക്കാൻ ശ്രമിച്ച ഭാഗ്യപക്ഷിയുടെ മരണത്തെക്കുറിച്ച് വിഷമത്തോടുകൂടി പറഞ്ഞു. അത് കേട്ട അച്ഛൻ പക്ഷി ഒരു നിമിഷം പോലും പാഴാക്കാതെ മരം വെട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് പക്ഷിയുടെ തൂവൽ വാങ്ങി താഴെ വെച്ചു. അതിന് 10 പ്രാവശ്യം വലം വെച്ചു. തുടർന്ന് അച്ഛൻ പക്ഷി ആ തൂവലിൽ സ്പർശിച്ചതും ആ കുഞ്ഞു പക്ഷിയുടെ ജീവനില്ലാത്ത ശരീരം അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഉടൻ തന്നെ അമ്മ പക്ഷിയും സഹോദരിയായ പക്ഷിയും കൂടെ കുറേ ഇലകൾ കൊണ്ടുവന്ന് കുഞ്ഞു പക്ഷിയുടെ ദേഹത്ത് വച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. നിമിഷങ്ങൾക്കകം അതിന് ജീവൻ തിരിച്ചു കിട്ടി. പതുക്കെ അത് തൻ്റെ കണ്ണുകൾ തുറന്നു. മരം വെട്ടുകാരൻ സന്തോഷത്തോടുകൂടി തുള്ളിച്ചാടി. അവൻ ഉറക്കപ്പറഞ്ഞു, എനിക്കെൻ്റെ ഭാഗ്യപക്ഷിയെ തിരികെ കിട്ടി, എനിക്കെൻ്റെ ഭാഗ്യപക്ഷിയെ തിരികെ കിട്ടി. ഇത് കണ്ട് ആ കുഞ്ഞു പക്ഷി ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ ഭാഗ്യപക്ഷികൾ ഭാഗ്യം പ്രത്യക്ഷമാവുന്നതുപോലെ തന്നെ പെട്ടെന്ന് വരികയും അതുപോലെ തന്നെ അപ്രത്യക്ഷമാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞങ്ങളെ ഭാഗ്യപക്ഷികൾ എന്ന് വിളിക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും അത്യാഗ്രഹിയായവരുടെ കൂടെ നിൽക്കുകയില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ പിരിയാം. ഇതും കേട്ട മരം വെട്ടുകാരൻ, എൻ്റെ അത്യാഗ്രഹവും അജ്ഞതയും കാരണം കയ്യിൽ വന്ന ഭാഗ്യത്തെ എനിക്ക് നഷ്ടമായി എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. മരം വെട്ടുകാരൻ്റെ ദുഃഖം കണ്ട ആ പക്ഷി പറഞ്ഞു, വിഷമിക്കേണ്ട, തീർച്ചയായും ഞാൻ വീണ്ടും ഒരിക്കൽ നിന്നെ കാണാനെത്തും. പക്ഷേ അതിനുവേണ്ടി നീ ഒരുപാട് കാത്തിരിക്കേണ്ടി വരും. ഇത് പറഞ്ഞ് ആ കുഞ്ഞു പക്ഷി തൻ്റെ കുടുംബത്തോടൊപ്പം അവിടെ നിന്നും പറന്നകന്നു. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ഒന്നും തന്നെ ബാധിക്കാത്ത, എന്നാൽ ഇവയൊക്കെ നടത്തുകയും ചെയ്യുന്ന ജഗദീശ്വരി മോക്ഷസ്വരൂപിണിയാണ്. അതുകൊണ്ട് ഒന്നിലും ഒരു ബന്ധവും അമ്മയ്ക്ക് ഉണ്ടാകുന്നില്ല. അമ്മ ഭക്തന്മാരെ ബന്ധനങ്ങളിൽ നിന്നും ബന്ധങ്ങളിൽ നിന്നുമെല്ലാം മുക്തമാക്കുന്നു. അമ്മ എപ്പോഴും അവരോടൊപ്പം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് വശിന്യാദി വാഗ്ദേവതകൾ അമ്മയ്ക്ക് 144-ാമത്തെ Lalithasahasranamത്തിലെ മന്ത്രമായി നിത്യമുക്ത എന്ന നാമം കൊണ്ട് സ്തുതിക്കുന്നു. എന്നും മുക്തയായി സ്ഥിതി ചെയ്യുന്നവൾ എന്നും തൻ്റെ ഭക്തരെ ശാശ്വതമായ മുക്തിയിൽ എത്തിക്കുന്നവൾ എന്നും മുക്തന്മാരായിട്ടുള്ള ഭക്തന്മാരോടു കൂടിയവൾ എന്നും ഈ നാമമന്ത്രത്തിന് അർത്ഥങ്ങളുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മോക്ഷപ്രാപ്തിയിൽ എത്തിയ പുണ്യാത്മാക്കളാണ് ജീവൻ മുക്തന്മാർ. അവർക്ക് ശരീരമുണ്ടെങ്കിലും അതുമായി യാതൊരു ബന്ധവുമില്ല. കർമ്മം അനുഭവിക്കുന്നതിന് വേണ്ടി ശരീരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോകത്തിൽ ജീവിക്കുന്നു, അത്രമാത്രം. കഴുത്തിൽ കയർ ചുറ്റി പശുക്കൾ മേയുന്നത് പോലെ പശുക്കളെ മേയ്ക്കുന്നയാൾ പശുവിനെ ആദ്യമൊക്കെ ഒരു കുറ്റിയിൽ കെട്ടിയിടും. ആ പശു താൻ നിശ്ചയിക്കുന്ന അതിർത്തി വിട്ടു പോവില്ല എന്ന് ബോധ്യം വന്നാൽ കയർ കഴുത്തിൽ ചുറ്റി സ്വതന്ത്രമായി വിടുകയും ചെയ്യും. അതുപോലെ എല്ലാ പ്രവർത്തികളും ഈശ്വരാർപ്പണമായി നിർവഹിക്കുന്നവന് ലോകജീവിതം ഒരു അലങ്കാരം മാത്രമായി മാറും. അങ്ങനെ അമ്മ ഭക്തന്മാരെ നിത്യമുക്തരാക്കി മാറ്റുന്നു. ഓം നിത്യമുക്തായൈ നമഃ. ഓം ഓം ഹ്രീം നിത്യമുക്തായൈ നമഃ.
Lalithasahasranamത്തിലെ 145-ാമത്തെ മന്ത്രത്തിലൂടെ വാഗ്ദേവതകൾ നമുക്ക് കാണിച്ചു തരുന്നത് ഒരു വികാരവും ഇല്ലാത്ത, അതായത് നിർവികാരയായ ജഗദംബികാദേവിയെയാണ്. ഒരു വികാരവും ഇല്ലാത്തവൾ. വികാരം എന്നതിന് മാറ്റം എന്നാണല്ലോ അർത്ഥം. ഒരു മാറ്റവും ഇല്ലാത്തവൾ. രൂപവും സ്വഭാവവും മാറുന്നതാണ് മാറ്റം. സാംഖ്യയോഗപ്രകാരം 23 തത്വങ്ങൾക്കാണ് മാറ്റങ്ങളുള്ളത്. അവ ഇവയാണ്: മഹത്ത്, അഹങ്കാരം, പഞ്ചതന്മാത്രകൾ, അതായത് പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം എന്നീ 5 തന്മാത്രകൾ. പഞ്ചമഹാഭൂതങ്ങൾ: ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. 5 ജ്ഞാനേന്ദ്രിയങ്ങൾ: ചെവി, കണ്ണ്, ത്വക്ക്, നാവ്, നാസിക. ശബ്ദം മുതലായ വിഷയങ്ങളെ അറിയാൻ സഹായിക്കുന്നതുകൊണ്ട് അവയെ ജ്ഞാനേന്ദ്രിയങ്ങൾ എന്നാണ് പറയുന്നത്. 5 കർമ്മേന്ദ്രിയങ്ങൾ: വാക്ക്, കൈ, കാല്, വിസർജനേന്ദ്രിയം, ജനനേന്ദ്രിയം, മനസ്സ്. ഇവ കർമ്മത്തെ ചെയ്യുന്നതുകൊണ്ട് കർമ്മേന്ദ്രിയങ്ങളെന്ന് പറയുന്നു. കാലം കൊണ്ടും ദേശഭേദം കൊണ്ടും മറ്റ് ശക്തികളുടെ പ്രവർത്തനം കൊണ്ടും പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനും മാറ്റമുണ്ട്. എന്നാൽ പ്രപഞ്ചകാരണമായ ആദിപരാശക്തിയായ ലളിതാ പരമേശ്വരിക്ക് ഒരു മാറ്റവും ഇല്ല. അമ്മ ജനിക്കുകയല്ലല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് ജീവനുകൾക്കുണ്ടാകുന്ന മാറ്റങ്ങളൊന്നും തന്നെ അമ്മയെ ബാധിക്കുന്നില്ല. അമ്മ ജനിക്കുകയല്ല, അവതരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിർവികാര എന്ന നാമം കൊണ്ട് വാഗ്ദേവതകൾ സ്തുതിക്കുന്നു. ഓം നിർവികാരായൈ നമ. ഓം ഓം ഹ്രീം നിർവികാരായൈ നമ. പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്ന സുഖമോ ദുഃഖമോ ഒന്നും തന്നെ അമ്മയെ ബാധിക്കുന്നില്ല. അമ്മയുടെ ഭക്തരായ വ്യക്തികൾക്ക് ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ദുഃഖങ്ങളും അസ്വസ്ഥതകളും ഒന്നും തന്നെ ഉണ്ടാവുകയുമില്ല. നിഷ്പ്രപഞ്ച, പ്രപഞ്ചം ഇല്ലാത്തവൾ, അടുത്ത ലളിതാ സഹസ്രനാമത്തിലെ നാമമന്ത്രമാണ്. പ്രപഞ്ചത്തോട് ബന്ധമൊന്നും ഇല്ലാത്തവൾ എന്നതാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. പ്രപഞ്ചത്തിന് വിസ്താരം എന്നാണ് അർത്ഥം. പ്രപഞ്ചം ഉദ്ഭവിച്ചത് അമ്മയിൽ നിന്നുമാണ്. അമ്മ എല്ലായിടവും വ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് വിസ്താരം ഉണ്ടാകുന്നില്ല. എന്നാൽ പ്രപഞ്ചങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പ്രപഞ്ച സഞ്ചയേ പ്രോക്തോ വിസ്താരേജ പ്രതരണേ എന്ന് വിശ്വകോശം. പ്രപഞ്ചത്തിന് സംഘാതം, വിസ്താരം, നീണ്ടുപോകുന്നത് എന്നൊക്കെയാണ് വിശ്വകോശത്തിൽ അർത്ഥം നൽകി കാണുന്നത്. ഓം നിഷ്പ്രപഞ്ചായൈ നമഃ. ഓം ഓം ഹ്രേം നിഷ്പ്രപഞ്ചായൈ നമഃ. സമസ്ത ലോകത്തിനും ആശ്രയം ലോകമാതാവായ അമ്മയാണ്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ആശ്രയമായി വേറെ എന്തെങ്കിലും ഉണ്ട് എന്ന് പറയുവാൻ സാധ്യമല്ല. വിശ്വം പ്രതിഷ്ഠിതം യസ്യാം തസ്യാ പുത്ര പ്രതിഷ്ഠിത എന്നാണ് ശ്രുതി. എല്ലാത്തിനും അഭയമായ അമ്മയെ അഭയം പ്രാപിക്കുക, അതുമാത്രമേ ശാശ്വതമായ സുഖവും സമാധാനവും സന്തോഷവും എല്ലാം നൽകുകയുള്ളൂ. ഓം നിരാശ്രയായൈ നമഃ. ഓം ഓം ഹ്രേം നിരാശ്രയായൈ നമഃ. അർത്ഥസാമ്യമുള്ള ലളിതാ സഹസ്രനാമത്തിലെ 4 മന്ത്രങ്ങളാണ് ഈ അധ്യായത്തിൽ പറഞ്ഞത്. അഷ്ടദോഷങ്ങൾ അകറ്റി ആഗ്രഹസാഫല്യം നൽകുന്ന മന്ത്രങ്ങളാണ് ഇവ. വിദ്യാഭ്യാസപരമായ ബുദ്ധിമുട്ടുകൾ, മാറാരോഗങ്ങൾ, കർമ്മരംഗത്ത് ഉണ്ടാകുന്ന തടസ്സങ്ങൾ, വീട് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന തടസ്സങ്ങൾ, വിവാഹത്തിൻ്റെ തടസ്സങ്ങൾ, വന്ധ്യത, ദാരിദ്ര്യം, ശത്രുദോഷം എന്നിവയാണ് അഷ്ടദോഷങ്ങൾ എന്ന് പറയുന്നത്. ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിന് ഈ മന്ത്രങ്ങളെ ആശ്രയിക്കാവുന്നതാണ്. ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു മന്ത്രം കഴിയുമെങ്കിൽ ദിവസവും അല്പസമയം ജപിക്കുക. മന്ത്രങ്ങൾ 108 പ്രാവശ്യം എഴുതി സൂക്ഷിക്കുന്നത് യാത്ര പോകുമ്പോൾ കാര്യസാധ്യത്തിന് നല്ലതാണ്. ആദിപരാശക്തിയായ അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങളോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.